നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. Gulf രാഷ്ട്രങ്ങളും ഇന്ത്യയുമായുള്ള സൗഹൃദം നാൾക്കുനാൾ വർദ്ധിച്ചു വരികയാണ്. എന്നാൽ എടുത്തു പറയേണ്ടത് uae തന്നെയാണ്. കാലാകാലങ്ങളായുള്ള ഇന്ത്യയുമായുള്ള സൗഹൃദം അടിയുറച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് പ്രവാസികളെ uae കരുതുന്നതും ആയതിനാൽ തന്നെയാണ്. സ്വദേശികൾ എന്ന പോലെ പ്രവാസികളെയും കരുതുന്ന uae ഇപ്പോഴിതാ മറ്റൊരു വാർത്ത കൂടി പുറത്തുവിട്ടിരിക്കുന്നു. ഇന്ത്യയുമായി അടുത്ത സൗഹൃദം നിലനിർത്തുന്ന എല്ലാ Gulf രാജ്യങ്ങളും ഈ ഒരു അറിയിപ്പ് ഏറെ ജാഗ്രതയോടെയാണ് നോക്കിക്കാണുന്നത്. uae ആണ് ഈ ഒരു അറിയിപ്പ് പുറത്തുവിട്ടിരിക്കുന്നത്. ഇന്ത്യയും യു എ ഇയും തമ്മിൽ പുതിയ വ്യാപാര ചർച്ചകൾ ആരംഭിച്ചിരിക്കുകയാണ്. യു എ ഇയിൽ നിന്ന് ഇന്ത്യ എണ്ണ ഉൾപ്പെടെയുള്ള ഊർജ്ജ വിഭവങ്ങൾ ഇറക്കുമതി ചെയ്യുമ്പോൾ ഭക്ഷ്യവസ്തുക്കൾ ആ രാജ്യത്തേക്ക് കയറ്റി അയക്കുകയാണ് ഇന്ത്യ. എന്നാൽ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ഇന്ത്യയിൽ നിന്നുള്ള തേയില ഇറക്കുമതിയിൽ വൻ വർധനവ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. യു എ ഇയിലാണത് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇടപാടിൽ കൃത്യത പാലിക്കുന്നതിനാൽ തന്നെ ഇന്ത്യയിലെ കയറ്റുമതി കമ്പനികൾക്ക് യു എ ഇയിലേക്ക് തേയില അയക്കാൻ പ്രത്യേക താല്പര്യവും ഉണ്ട്. ഇന്ത്യയിൽ നിന്ന് തേയില ഏറ്റവും കൂടുതൽ ഇറക്കുന്നത് സി ഐ എസ് എന്ന കോമൺവെൽത്ത് ഓഫ് ഇൻഡിപെൻഡന്റ് സ്റ്റേറ്റുകളാണ്. ഒരു കൂട്ടം രാജ്യങ്ങളുടെ കൂട്ടായ്മയാകുന്നു ഇത്. രണ്ടാം സ്ഥാനമാണ് ഇതിൽ നിന്നും യു എ ഇക്കുള്ളത്. ഒരു രാജ്യമെന്ന നിലയിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യൻ തേയില ഇറക്കുന്നത് uae ആണെന്ന് ചുരുക്കം. ടീ ബോർഡ് പുറത്തുവിട്ട ഏറ്റവും പുതിയ കണക്കിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. അതേസമയം കഴിഞ്ഞ ജനുവരി മുതൽ സെപ്റ്റംബർ വരെയുള്ള കാലയളവിൽ ഇന്ത്യയിൽ നിന്ന് uae ഇറക്കിയ തേയിലയുടെ കണക്ക് ഇരുപത്തിയെട്ട് ദശാംശം അഞ്ച് എട്ട് ദശലക്ഷം കിലോഗ്രാം എന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇതേ കാലയളവിൽ തന്നെ ഇറക്കുമതിയുമായി താരതമ്യം ചെയ്യുമ്പോൾ നൂറ്റി അൻപത്തിയൊൻപത് ശതമാനം കൂടുതലാണ് ഈ വർഷം രേഖപ്പെടുത്തിയിട്ടുള്ളത്. സി ഐ എസ് രാജ്യങ്ങൾ മുപ്പത്തിയെട്ട് ദശാംശം പൂജ്യം ആറ് ദശലക്ഷം കിലോഗ്രാം ഇറക്കുമതി ചെയ്തിരുന്നു. നേരത്തെ ഇവർ ഇറക്കിയിരുന്നത് മുപ്പത്തിമൂന്ന് ദശാംശം മൂന്ന് നാല് ദശലക്ഷം കിലോഗ്രാം ആയിരുന്നു. ഇറാഖിലേക്കും ഇറാനിലേക്കുമുള്ള തേയില കയറ്റുമതി കുറയ്ക്കാൻ ഇന്ത്യൻ കമ്പനികൾ ആലോചിച്ചു വരികയാണ്. രണ്ട് രാജ്യങ്ങളിൽ നിന്നും കൃത്യസമയത്ത് പണം അടയ്ക്കുന്നുമില്ല. അമേരിക്കൻ ഉപരോധം കാരണമാണ് ഇറാൻ പ്രതിസന്ധിയിലായത്. യുദ്ധക്കെടുതിയിൽ നിന്ന് മുക്തരായി കരകയറി വരുന്നതേയുള്ളൂ ഇറാഖ്. ഈ രണ്ട് രാജ്യങ്ങൾക്ക് പകരം മറ്റ് രാജ്യങ്ങളെ ഇന്ത്യൻ കമ്പനികൾ തേടുകയാണ്. ഇറാഖിൽ നിന്നും ഇറാനിൽ നിന്നും കൃത്യമായ പണം അടയ്ക്കാത്തതിനാൽ തന്നെ ആശയക്കുഴപ്പത്തിലായിരിക്കവെയാണ് യു എ ഇയിൽ നിന്നും ആവശ്യം വർദ്ധിച്ചത്. ഇന്ത്യൻ തേയില കയറ്റുമതിക്കാർക്ക് ഏറെ ആശ്വാസമായിരിക്കുകയാണ് യു എ ഇയുടെ ഈ നിലപാട്. യു എ ഇയിലേക്ക് കയറ്റുമതി ചെയ്യാൻ ഇന്ത്യൻ കമ്പനികൾ മത്സരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അതേസമയം സി ഐ എസ് രാജ്യങ്ങളിലേക്കുള്ള കയറ്റുമതിയും തിരിച്ചടിയാകുമോ എന്ന് ഇന്ത്യൻ തേയില കമ്പനികൾക്ക് ആശങ്ക ഉയരുന്നു. റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം കാരണം കയറ്റുമതിയിൽ ചില പ്രതിസന്ധികൾ നേരിട്ട് വരികയാണ്. ഇതുവരെയുള്ള മൊത്തം കണക്കുകൾ പരിശോധിച്ചാൽ കഴിഞ്ഞ വർഷത്തേക്കാൾ കയറ്റുമതി ഇന്ത്യൻ തേയില കമ്പനികൾ നടത്തിക്കഴിഞ്ഞു. ചൈനീസ് മാർക്കറ്റ് പിടിക്കാനും ചില നീക്കങ്ങൾ ഇന്ത്യൻ തേയില കമ്പനികൾ നടത്തുന്നതായ റിപ്പോർട്ടുകളുണ്ട്. ഇതുകൂടാതെ പശ്ചിമേഷ്യയിലെയും യൂറോപ്പിലെയും മറ്റ് വിപണികളും കിഴക്കൻ Europe, Central Asia, North Asia, Western Asia എന്നിവിടങ്ങളിലുള്ള രാജ്യങ്ങളുമാണ് സി എസിലുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ സോവിയറ്റ് യൂണിയൻ പിരിച്ചുവിട്ട വേളയിലാണ് ഈ കൂട്ടായ്മ രൂപീകരിച്ചത്. ബെലാറസിലെ മിൻസ്ക് ആസ്ഥാനമായിട്ടാണ് സി ഐ എസ് പ്രവർത്തിക്കുന്നത്. എന്നിരുന്നാൽ തന്നെയും യു എ ഇയുടെ ഈ സഹായം ഇന്ത്യക്ക് ഏറെ മുതൽക്കൂട്ടാവുകയാണ്. ഇനി വരും കാലങ്ങളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ കരുത്താർജിക്കാനാണ് സാധ്യതയെന്നാണ് അറിയാൻ കഴിയുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.